പുലിമുരുകൻ ഉപേക്ഷിക്കാൻ ലാലിനെ നിർബന്ധിച്ചു. പല പ്രമുഖരും ലാലേട്ടനെ ഉപദേശിച്ചു, ഇത്ര റിസ്ക്കുള്ള പടം ചെയ്യേണ്ടെന്ന്. തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണയോടും പറഞ്ഞത്രേ, എന്തിന് ഇത്ര റിസ്ക് എടുക്കണം? അദ്ദേഹം പറയുന്നു, എന്റെ നാട് കോതമംഗലത്താണ്. അവിടുന്ന് മുപ്പത് കിലോമീറ്റർ അകലത്തിലാണ് പൂയംകുട്ടി വനമേഖല. അവിടുത്തെ വീരനായകന്മാരായ വേട്ടക്കാരുടെ കഥ കേട്ടാണ് ഞാൻ വളർന്നത്. അത്തരം കഥകളിൽ നിന്ന് പുലിമുരുകൻ പിറന്നപ്പോൾ ഞാൻ വൈശാഖിനെ കണ്ടു. കഥ ഇഷ്ടപ്പെട്ടു. നിർമ്മിക്കാൻ ടോമിച്ചനുമേറ്റു. അങ്ങനെ ലാലേട്ടനെ കണ്ടു. അദ്ദേഹത്തിനും ആവേശമായി. ഞങ്ങൾ തായ്ലൻഡുകാരനായ കേഷ് എന്ന ഫൈറ്റ് മാസ്റ്ററെ കണ്ടു. അദ്ദേഹം നാലു വർഷം സമയം ചോദിച്ചു. ഒരു മലയാള പടത്തിന് കാത്തുനിൽക്കാൻ പറ്റാത്ത സമയം. അങ്ങനെയാണ് വിയറ്റ്നാമിൽ പോയി പീറ്റർ ഹെയ്ൻ എന്ന ഫൈറ്റ് മാസ്റ്ററെ കണ്ടത്. പ്രതിഫലം നോക്കിയതേയില്ല. കഥ പറഞ്ഞപ്പോൾ പീറ്റർ ഹെയ്ൻ ഹാപ്പി. അദ്ദേഹം പറഞ്ഞത്, ഞാനിതുവരെ മൃഗങ്ങളെക്കൊണ്ട് ഫൈറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഈ ദൗത്യം ഞാൻ ഏറ്റെടുക്കാം. നീണ്ടുപോയപ്പോൾ ലാലേട്ടൻ വേറെ പടത്തിനിറങ്ങി. അപ്പോൾ വാർത്ത വന്നു, ലാൽ പുലിമുരുകൻ ഉപേക്ഷിച്ചെന്ന്. നിരവധി തവണ പല കാരണങ്ങളാൽ കയറിയിറങ്ങി ഒരു വർഷമെടുത്താണ് പടം തീർത്തത്. അതിനിടയ്ക്ക് പേരു പറയാൻ ഇഷ്ടപ്പെടാത്ത പല പ്രമുഖരും ഇത് മുടക്കാൻ നോക്കിയത്രേ. മുടക്കാൻ വേണ്ടി മാത്രം അവർ പലരെയും രംഗത്തിറക്കിയെങ്കിലും ഞങ്ങൾ ചെവിക്കൊണ്ടില്ല. അതിന്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നതും ആഘോഷിക്കുന്നതെന്നും ഉദയകൃഷ്ണ പറയുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.